ഒരിക്കൽ പിടിവിട്ട മരണം വീണ്ടും ഒരിക്കൽ കൂടി വരിഞ്ഞു മുറുകിയിരുന്നെങ്കിലെന്ന് രവിശങ്കർ അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകും. തന്റേതായിരുന്ന, എന്നാൽ അപ്പോൾ തന്റേതല്ലായി മാറിയ ആ മേശവലിപ്പ് രവിശങ്കർ വീണ്ടും തുറക്കുമ്പോൾ മരണം വീണ്ടും അയാളെ നോക്കി പുഞ്ചിരിച്ചിട്ടുണ്ടാകാം. തന്റെ മരണവാർത്തയുടെ കുറിപ്പ് വായിക്കേണ്ടി വന്ന രവിശങ്കർ കടന്നുപോയ നിമിഷങ്ങളിലൂടെ പ്രേക്ഷകനും കടന്നുപോയെങ്കിലും രവിശങ്കറിന്റെ സൃഷ്ടാവിന് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന നിമിഷങ്ങളായിരുന്നു അത്. 1994 MTയുടെ തിരക്കഥയിൽ ഹരികുമാർ സംവിധാനം ചെയ്ത സുകൃതം എന്ന ചിത്രത്തിൽ രവിശങ്കറിനെ മരണം കൈയൊഴിഞ്ഞ പോലെ ജീവിതത്തിൽ എഴുത്തുകാരനെയും ഒരിക്കൽ മരണം തിരിച്ചയച്ചിട്ടുണ്ട്. കരൾ രോഗത്തെ തുടർന്ന് MD മരണത്തെ മുഖാമുഖം കാണുമ്പോൾ മലയാളത്തിലെ പ്രഗത്ഭ മാധ്യമത്തിൽ MTയുടെ മരണവാർത്ത അച്ചടിക്കാൻ തയ്യാറായി കാത്തിരിക്കുകയായിരുന്നു. MTയെ മലയാളത്തിന് തിരികെ നൽകി അന്ന് മരണം പടിയിറങ്ങുമ്പോഴേക്കും വാർത്ത എപ്പോഴും തുറക്കാവുന്ന മേശവലിപ്പിനുള്ളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. രോഗമുക്തനായി തിരികെ ഓഫീസിലെത്തി തന്റെ പഴയ ഇരിപ്പിടത്തിലെ മേശവലിപ്പ് തുറക്കുമ്പോൾ MTയുടെ കയ്യിൽ ആദ്യം തടഞ്ഞത് സ്വന്തം മരണവാർത്തയായിരുന്നു. ഇത് തന്നെയാണ് സുകൃതത്തിലെ രവിശങ്കറിലൂടെ മമ്മൂട്ടി പ്രിയ എഴുത്തുകാരൻ കടന്നുപോയ നിമിഷങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്തിയത്. MTയുടെ കരൾ രോഗത്തിന് കാരണമായത് മദ്യവുമായുള്ള വിട്ടുപിരിയാനാകാത്ത സൗഹൃദം മാത്രമായിരുന്നു. സൗഹൃദ സദസ്സുകളിൽ ചെറുപ്പത്തിന്റെ ആവേശത്തിൽ തുടങ്ങിയ മദ്യവുമായുള്ള ബന്ധം MD 20 വർഷത്തോളം തുടർന്നു. MTയുടെ മദ്യപാനം നിയന്ത്രണാതീതമായിരുന്നുവെന്ന് ഓർത്തെടുത്ത സാഹിത്യകാരിൽ പുനത്തിൽ കുഞ്ഞബ്ദുള്ള പറഞ്ഞതിങ്ങനെയാണ്: അക്കാലത്ത് ഞെട്ടിക്കുന്നതായിരുന്നു MTയുടെ മദ്യപാനം. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ അതിരാവിലെ തുടങ്ങി ഒരു കുപ്പി തീർക്കും. ഒടുവിൽ മദ്യപാനം MTയെ മരണത്തിന്റെ പടിവാതിൽക്കലെത്തിച്ചു. ആശുപത്രി കിടക്കയിൽ മരണം കാത്തുകിടന്ന ദിവസങ്ങൾ. ഒടുവിൽ മരണത്തോട് താൽക്കാലികമായി വിട പറഞ്ഞ് MD ആശുപത്രി വിടുമ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഇനി മദ്യം വേണ്ട. പിന്നീട് മദ്യം കൊണ്ട് തന്റെ സാഹിത്യത്തിന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ലെന്ന് MD തുറന്നു പറഞ്ഞിട്ടുണ്ട്. മദ്യപിച്ച് ഒരു കത്തെഴുതാൻ പോലും തനിക്ക് സാധിച്ചിട്ടില്ലെന്നും ശാരീരികമായും മാനസികമായും മദ്യം തന്നെ തളർത്തിയെന്നും MD തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. MTയും മദ്യവുമായുള്ള അടുപ്പം ഗുണം ചെയ്ത ഒരു സിനിമാ താരമുണ്ടെന്നതും മറ്റൊരു കൗതുകകരമായ കാര്യമാണ്. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്ത ഒരു 23-കാരന് MD ആദ്യമായി മദ്യം പകർന്നതിന്റെ ഓർമ്മകൾ ചികഞ്ഞെടുത്തത് ബാബു ആന്റണിയായിരുന്നു. വൈശാലിയുടെ ലൊക്കേഷനിൽ മഴയത്ത് തണുത്തു വിറച്ച് ഡയലോഗ് പറയാനാകാതെ നിന്ന ബാബു ആന്റണിക്ക് ആരും കാണാതെ അര ഗ്ലാസോളം റം കൊടുത്തതും MD ആയിരുന്നു. വിറയലോടെ ആ മദ്യം വാങ്ങിക്കുടിച്ച ശേഷം വിറയൽ ശമിച്ചെന്നും തുടർന്ന് താൻ കൃത്യമായി ഡയലോഗ് പറഞ്ഞ് സീൻ അവസാനിപ്പിച്ചതായും ബാബു ഓർത്തെടുക്കുന്നു.